അഞ്ച് കോടി അമ്പത്തിനാല് ലക്ഷം രൂപക്ക് ഇരുപത് കൊല്ലം മുമ്പ് വാങ്ങിയ പ്രോപ്പർട്ടി, അതിൽ ഈ നടത്തിയ എല്ലാ വ്യവഹാരങ്ങളും തള്ളി കോടതി നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോക്കുവരവ് നടത്തി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതിലൊരു നിയമവിരുദ്ധമായ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വില്ലേജ് ഈ പറയുന്ന വിജിലൻസ് കേസെടുത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് നോട്ടീസ് വന്നിട്ടില്ല. നോട്ടീസ് വരികയാണെങ്കിൽ അതിനെ നിയമപരമായിട്ട് അതിന് മറുപടി കൊടുക്കാനും അടിസ്ഥാനരഹിതമായി ഈ കോടതികൾ മുഴുവൻ കയറി ഇറങ്ങി നിൽക്കുന്ന ഈ ഒരു സംഗതിയെ കോടതിയെ പോലും മുഖവിലക്കെടുക്കാതെ വ്യക്തിപരമായി സമൂഹത്തിന്റെ മുമ്പിൽ നമ്മളെ നാണം കെടുത്തുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ പിണറായിസത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിലെ മറ്റൊരു കേസ്, അത്രയേ ഉള്ളൂ. മൂന്നാമത്തെ വിഷയം ഞാൻ കെട്ടിടം കെട്ടി എന്നാണ്. അപ്പൊ ആ കെട്ടിടം പൊളിക്കണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ വേറെ ഇതേപോലത്തെ വേറെ പെറ്റീഷൻ കിടക്കുന്നുണ്ട്. രണ്ടേ മുക്കാൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഉണ്ട് ഇതിൽ. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്. ഇതിൽ ഇരുപത്തിമൂന്നോ ഇരുപത്തിയഞ്ചോ കെട്ടിടത്തിന് നമ്പറുണ്ട് മുമ്പത്തെ. ഈ വലിയ ഈ ഒന്നേ മുക്കാൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ജോയ്മാറ്റ് ഹോട്ടൽസ് ലോൺ എടുത്തിരുന്നത്. ആ കെട്ടിടം അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, ലോൺ അടക്കാൻ കഴിഞ്ഞില്ല. ആ നിർമ്മിച്ച കെട്ടിടം അതേപോലെ അവിടെ നിൽക്കുകയാണ്. നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ അൺകംപ്ലീറ്റഡ് ആയിട്ട് അന്ന് നിൽക്കുന്ന കെട്ടിടമാണ്. മാത്രമല്ല, ഈ കെട്ടിടം നിർമ്മിക്കുന്ന കാലയളവിൽ കേരളത്തിലെ നിയമം, ബിൽഡിംഗ് റൂൾസ് ഗ്രാമപഞ്ചായത്തുകൾക്ക് അപ്ലിക്കബിൾ അല്ല. ഗ്രാമപഞ്ചായത്തുകളിൽ ബിൽഡിംഗ് കെട്ടണമെങ്കിൽ ഇന്ന് നമ്മൾ പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എടുത്തിട്ടേ കെട്ടാൻ പറ്റുള്ളൂ. ആ നിയമം വന്നിട്ട് കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമാകുന്നേ ഉള്ളൂ. ആ ബിൽഡിംഗ് റൂൾസ് ഗ്രാമപഞ്ചായത്തുകൾക്ക് അപ്ലിക്കബിൾ ആകുന്നതിന്റെ മുമ്പാണ് ഈ കെട്ടിടം കെട്ടിയിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പഞ്ചായത്ത് അവിടെ കൊടുത്തിരിക്കുന്നത് കോടതിയിൽ. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു ഇഞ്ച് എന്താ പറയുക കൺസ്ട്രക്ഷനും ഇതിനകത്ത് നടത്തിയിട്ടില്ല. ഉള്ളത് തന്നെ രണ്ടേ മുക്കാൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് എ ടി എൽ പൊങ്ങാതെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇല്ലീഗലായിട്ട് വലിയ എന്താ കൺസ്ട്രക്ഷൻ നടത്തി എന്ന് പറഞ്ഞിട്ടാണ് മറ്റൊരു പരാതി ഇപ്പോൾ ഹൈക്കോടതിയിൽ കിടക്കുന്നത്. അവിടെ യഥാർത്ഥ ഇഷ്യൂ ഉള്ളത് തൊട്ടടുത്ത് ആംസ് ഡിപ്പോ നിൽക്കുന്നത് കൊണ്ട് ബിൽഡിങ്ങിന്റെ ഹൈറ്റിന് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ആ ഹൈറ്റിന്റെ റെസ്ട്രിക്ഷനെ പറ്റി അവിടെ പുതിയ കെട്ടിടങ്ങൾ കെട്ടുമ്പോൾ ആ റെസ്ട്രിക്ഷൻസിന് വിധേയമായിട്ട് കെട്ടിടം കെട്ടാൻ പറ്റൂ. അതിലപ്പുറം ഈ ഒരു വിഷയത്തിൽ നമ്മൾ നിലവിലുണ്ടായിരുന്ന കോടതി തന്ന കെട്ടിടവും ബിൽഡിങ്ങും അതിന്റെ അമ്യൂണിറ്റീസുമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി ഈ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതിന് അത് ഹൈറ്റ് കുറക്കണമെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് കോമ്പൻസേഷൻ വരെ തരേണ്ടി വരും.
കാരണം ഈ റെസ്ട്രിക്ഷനുള്ള കാലത്തല്ല ഇത് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാലോ, ഇപ്പോൾ ഇവിടെ നാട്ടിൽ ബിൽഡിംഗ് പൊളിക്കുകയാണെങ്കിൽ സർക്കാർ അതിന്റെ കോമ്പൻസേഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ എ ഡിക്ക് അങ്ങനെ വല്ല വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ കോടതിയിൽ പറയും. നമുക്ക് മറ്റൊരു കോടതി തന്ന പ്രോപ്പർട്ടിയാണിത്. അപ്പൊ ഇവിടെ ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ന് ഈ പറയുന്ന ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കള്ളക്കേസ് എന്നൊക്കെ പറയുന്നത് സമൂഹത്തിന് മുമ്പിൽ ആളെ എന്താ പറയുക അപമാനപ്പെടുത്തുക എന്നതിലപ്പുറം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വേറെ ഒരു ഉദ്ദേശത്തിലില്ല.
ഇതിന്റെ ആധാരം താങ്കളുടെ കയ്യിലുണ്ട്.
അപ്പൊ പിന്നെ
ആധാരമുണ്ട്.
ഓ അതാണല്ലോ ഇപ്പൊ കോടതി പറഞ്ഞ ആധാരം, ഒറിജിനൽ ആധാരം നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറഞ്ഞു. ഡയറക്ഷൻസ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആ ആധാരമാണ് ആലുവ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി ഡയറക്റ്റ് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ നമ്മൾ അന്നത്തെ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ടാണ് അവർ രജിസ്റ്റർ ചെയ്തത്. എല്ലാ ആധാരങ്ങളും നമ്മുടെ കയ്യിലാണ്. ഒറിജിനൽ ആധാരങ്ങൾ നമുക്ക് കൈമാറാൻ
വാർത്തക്കാരാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല, രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല.
തെറ്റാണ്. കോടതി ഈ ഓർഡർ വായിച്ചത് നിങ്ങൾക്ക് അറിയാം. ഓ അതാ പറഞ്ഞ നാൽപ്പത്തിനാല് ലക്ഷം രൂപ കൊടുത്ത് ഈ പറയുന്ന ആലുവ രജിസ്റ്റർ ഓഫീസിൽ നോക്കിയാൽ കാണുമല്ലോ. അത് കോടതിയുടെ ഡയറക്റ്റ്, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിലല്ല, കോടതിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത് രജിസ്റ്റർ ചെയ്യാൻ.
മൊത്തം മാർക്കറ്റ്
അത് നോക്കണം, നമ്മളതിനെ വിൽപ്പനയെ കുറിച്ച് ആലോചിച്ചിട്ടില്ല.
സ്ഥലം പിന്നീട് അതേ ഈ രീതിയിൽ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്?
സർക്കാരിന് ഇതിലെന്ത് ബന്ധം? പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ? കോടതിയിൽ പണയം വെച്ച പ്രോപ്പർട്ടി കോടതി നമുക്ക് തന്നു. കോടതി പറഞ്ഞ കാര്യങ്ങളല്ലേ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്. അത് കോടതിയല്ലേ തീരുമാനിക്കുക,
ഈ കോടതിയിൽ നിന്ന് ആദ്യം ലീസ് വ്യവസ്ഥയിലാണോ തരുന്നത്?
അല്ലാന്ന്. അതപ്പോ ഞാൻ വായിച്ചത്. നമ്മൾക്ക് അവർക്കുണ്ടായിരുന്ന എല്ലാ സമസ്ത ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു ബിൽഡിങ് ഇരുപത്തഞ്ച് കൊല്ലത്തിനോ മുപ്പത് കൊല്ലത്തിനോ വാടക കൊടുക്കും. ആ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? മുപ്പത് കൊല്ലത്തെ വാടക ഷീറ്റ് എഴുതും. ബിൽഡിംഗ് ആരുടെ പേരിലായിരിക്കും? ആ ബിൽഡിംഗ് ഓണറുടെ പേരിലായിരിക്കും. മറ്റവർക്ക് ലീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്റെ ആധാരമായിരിക്കും ഓണർഷിപ്പ്, ആധാരവും പ്രോപ്പർട്ടിയും ഒക്കെ അവരുടെ കയ്യിലായിരിക്കുമല്ലോ. ഇതല്ലല്ലോ, ഇത് പണയം വെച്ചിട്ടാണ് ഈ പൈസ ഇവർ വാങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ സെക്യൂരിറ്റിയിലാണ് പൈസ ബാങ്ക് കൊടുക്കുന്നത്. അപ്പൊ ആ സെക്യൂരിറ്റി പ്രോപ്പർട്ടിയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ആ പ്രോപ്പർട്ടിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതാണ് കൃത്യമായ ഓർഡറിൽ പറയുന്നത്.
എം എൽ എ അധികാര ദുർവിനിയോഗം നടത്തി.
അല്ല, അത് പറയാൻ അതല്ലേ പച്ചക്കള്ളാന്ന് പറഞ്ഞത്. അതിന്റെ ഓർഡറല്ലേ കാണിക്കുന്നത്. കോടതിയുടെ നടപടികളുടെ ഭാഗമായിട്ടല്ലേ പോക്കുവരവ് നടത്തിയത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പിന്നെ എവിടെയാണ് ഈ അധികാര ദുർവിനിയോഗം? നമുക്കതിലെന്ത് റോള്?
ഭൂമി കോൺട്രാക്റ്റിന് എടുക്കുന്നവർക്ക് അതിന്റെ ആധാരം ഈടാക്കുന്നതിന് ഗവൺമെന്റ് നിയമം.
അല്ല, അതൊക്കെ ബാങ്ക് തീരുമാനിക്കുക. നമ്മൾ ആ പ്രോപ്പർട്ടി ഓപ്ഷൻ വെച്ച് നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങി. ഒരു പ്രോപ്പർട്ടി ഓപ്ഷന് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ എന്താ നിങ്ങൾക്ക് കിട്ടിയത്? അത് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ. So simple.
Panchayat.
അവിടെ ഉണ്ടായിരുന്ന കെട്ടിടത്തിന്
പെർമിറ്റ് ഇല്ല. പുതിയ കെട്ടിടം അന്ന് പെർമിറ്റ് വേണ്ടത് പണിയുമ്പോൾ പിന്നെ നമ്മളത് യൂസ് ചെയ്തിട്ടില്ല. അത് എം ടി ആയി കിടക്കുകയാണ്. സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ, പണി കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിലെ നമ്പർ തരണമെങ്കിൽ നമ്മൾ പണി കഴിക്കണ്ടേ? ചുമര് വെക്കണം, ജനൽ വെക്കണം, വാതിൽ വെക്കണം, ഫയർ ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ സ്ട്രക്ചറായി കിടക്കുക. അത് കൂടാതെ തന്നെ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് നമ്പറുള്ള കെട്ടിടങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിലെ സ്ഥിതി. ഇപ്പോൾ നമ്മളെ വയനാട്ടിലെ ഇഷ്യൂ തന്നെ. ഇപ്പൊ ഈ പത്തേക്കറിന്റെ പിന്നാലെ ഈ കള്ളക്കേസ് കൊടുത്ത് നടക്കുന്ന ഗവൺമെന്റ് ഇവിടെ ഏകദേശം അമ്പത് ലക്ഷത്തോളം ഏക്കർ ഭൂമി കേരളത്തിലെ വിവിധ എന്താ പറയുക പ്ലാന്റേഷൻ കമ്പനികളുടെ കയ്യിലാണ്. ഈ മലയോര മേഖലയിൽ മുഴുവനുള്ള ഈ കാപ്പിയും തേയിലയും തോട്ടങ്ങൾ അത് തൊണ്ണൂറ്റൊമ്പത് വർഷത്തിന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊടുത്തതാണ്. അതിലൊരു ഇഞ്ച് ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാർ ഇന്ന് വരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പൊതുസ്വത്താണ് ഇത്. പി വി അൻവർ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കോടതിയിൽ നിന്ന് ഓപ്ഷനിൽ വാങ്ങിയ പ്രോപ്പർട്ടിയാണ്. അതിന്റെ പേരിൽ കള്ളക്കേസ് എടുക്കുമ്പോൾ ഇവിടെ അഞ്ച് സെന്റ് സ്ഥലം വയനാട്ടിലെ പാവപ്പെട്ട ഈ മനുഷ്യർക്ക് പോലും കൊടുക്കാൻ ഭൂമിയില്ല. ആ ഭൂമി ഇപ്പൊ വിലക്ക് വാങ്ങാനാണ് നിൽക്കുന്നത്. എന്താണ് ഇപ്പൊ അവിടെ എസ്റ്റേറ്റുമായിട്ടുള്ള ഡീല്? ആ ആ പ്രോപ്പർട്ടി സർക്കാർ ലീസിന് കൊടുത്ത പ്രോപ്പർട്ടി തൊണ്ണൂറ്റൊമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ച് സർക്കാരിന് കൊടുക്കാത്ത പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി പോയിട്ടാണ് ഇപ്പൊ കേസ് നടക്കുന്നുണ്ട്. ആ കേസുള്ള പ്രോപ്പർട്ടിയാണ് വിലക്കാർ വാങ്ങുന്നത്, സംസ്ഥാന സർക്കാർ വാങ്ങുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയതാണ്. കേരളത്തിലെ എല്ലാ കേസുകളും ഇപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തിന് ലീസിന് കൊടുത്ത ലക്ഷക്കണക്കിന് വരുന്ന ഈ ഹൈറേഞ്ചിലുള്ള പ്രോപ്പർട്ടികൾ മുഴുവൻ സർക്കാരിന്റെ കയ്യിൽ നിന്ന് പോകാൻ പോവുക. കാരണം എന്താ? ആ പ്രോപ്പർട്ടി ഞങ്ങളതാണ് എന്നാണ് തൊണ്ണൂറ്റൊമ്പത് കൊല്ലം ഞങ്ങൾ കൈവശം വെച്ചത് കൊണ്ട് ഞങ്ങൾക്കതിൽ അവകാശമുണ്ട് എന്നാണ് ഈ ലക്ഷക്കണക്കിന് കാപ്പിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും കൈവശം വെക്കുന്ന ഈ കമ്പനികളുടെ വാദം. ആ വാദത്തെ അംഗീകരിച്ചു കൊടുക്കുകയാണ് പൈസ കൊടുത്ത് ആ ഭൂമി വാങ്ങിയാൽ. ആ കേസിൽ ആദ്യം ഈ കമ്പനികൾ കൊണ്ടുവരുന്ന ഡോക്യുമെന്റ് ഇതായിരിക്കും. സർക്കാരിന്റെ ഭൂമിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് എന്തിനാ വയനാട്ടിൽ ഈ സ്ഥലം വിലക്ക് വാങ്ങിയത്? അതുകൊണ്ട് ഞങ്ങളെ ഭൂമി ഏതാണ്ടാണല്ലോ സർക്കാർ പൈസ കൊടുത്തു എന്ന് പറയുന്ന ഒരു വാദം വരാൻ പോവുകയാണ്. കേരളത്തിലെ ഒരു ഭൂമിയും സർക്കാരിന് ലീസിന് കൊടുത്ത് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വലിയ ഒരു ഗൂഢാലോചന. സർക്കാരിന്റെ കയ്യിൽ സർക്കാർ ലീസിന് കൊടുത്ത ഈ പ്രോപ്പർട്ടി വിലക്ക് വാങ്ങുന്നതോടുകൂടി ഈ പറയുന്ന മലയോര മേഖലയിൽ ഹൈറേഞ്ചിലുള്ള മുഴുവൻ ഭൂമികളും നാളെ സർക്കാരിന് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇത് പോവുകയാണ്. അതാണ് ഇതിന്റെ മറ്റൊരു ഭാഗം. ഒരിക്കലും അത് മുറിച്ചു വെക്കാൻ കഴിയുന്നതല്ല. കാരണം അതിന് ഓണർഷിപ്പ് ആർക്കാണ്? സർക്കാരിനാണ്. ഇവർക്ക് ലീസ് റൈറ്റേ ഉള്ളൂ. ആ ലീസ് റൈറ്റുള്ള ഈ ഭൂമികൾ തിരിച്ചു പിടിക്കാൻ ഒരു നടപടിയും ഒരു സർക്കാരും സ്വീകരിക്കുന്നില്ല. അപ്പം ഈ പറയുന്ന എസ്റ്റേറ്റ് ഉടമകൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ഭൂമി അവരുടെ കൈവശമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ്.
ആ ഭൂമിയിൽപ്പെട്ട ഭൂമിയാണ് ഇപ്പോ വയനാട്ടിലെ ഈ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഇവരെ രണ്ടാമത് റീസെറ്റിൽമെന്റ് വാങ്ങിയിട്ടുള്ള ഭൂമി വിലക്ക് വാങ്ങുക എന്ന് പറഞ്ഞാൽ എല്ലാ കേസുകളും തോറ്റുപോകും. ഇവിടെ അത്യാവശ്യം വിവരമുള്ള പത്രക്കാരുണ്ടല്ലോ, നിങ്ങളൊന്ന് വക്കീൽമാരോട് ചോദിച്ചാൽ മതി. നിലവിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസുകളെ പരാജയപ്പെടുത്താനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ് സർക്കാർ സർക്കാരിൻ്റേത് എന്ന് പറയുന്ന ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങുകയാണ്. ആ വില കൊടുത്ത് വാങ്ങുന്നതോട് കൂടിയിട്ട് സർക്കാർ അത് അംഗീകരിക്കില്ലേ? സർക്കാരിന്റെ ഭൂമിയല്ല.